ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടോടി ഞാൻ എൻ്റെ ഒരു ലോങ് വീഡിയോയിലേക്ക് കടക്കുകയാണേ. അപ്പോഴത്തേക്ക് രാവിലെ എന്തെങ്കിലും മോന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അങ്ങനെ രാവിലെ പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ തൂത്ത് വാരിയിട്ട് ഞാൻ ചിക്കൻ മേടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ചിക്കൻ അടുത്ത് തന്നെ ഉണ്ട് ചിക്കൻ്റെ ഷോപ്പ്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ മേടിച്ചുകൊണ്ട് വന്ന് നല്ല വെയിലായിരുന്നു. വെയിലത്തൊക്കെ വന്ന് തളർന്നതായി കുറച്ച് വെള്ളവും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ അടുപ്പൊക്കെ ഞാൻ കത്തിച്ചു. ഇപ്പോൾ ചോറ് വെളിയിലങ്ങ് വെക്കാമെന്ന് വെച്ചേ. നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് വെക്കുന്നത്. അങ്ങനെ നെയ്ച്ചോറിന് എല്ലാം വലിയ കലം ആയതുകൊണ്ട് പിന്നെ ഞാനൊരു അത്യാവശ്യം ഒരു ഇടത്തരം ഉരുളിയെടുത്ത് വെള്ളം ഒഴിച്ച് ഞാൻ ദാണ്ടെ അടുപ്പൊക്കെ പിന്നെ കൊണ്ടുവച്ചേ. അടുപ്പ് കത്തിച്ച് അത് കൊണ്ടുവച്ച് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ബാക്കിയുള്ള എസൻസും കാര്യങ്ങളും എല്ലാം ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ ദാണ്ടെ ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ക്യാരറ്റും കൂടെ പിന്നെ അതിനകത്ത് ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം പിന്നെ അരിയിടും. ആ തക്കം നോക്കി ഞാൻ ദാണ്ടെ ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചിക്കനുള്ള ഉള്ളിയൊക്കെ അരിയുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വെളിയിൽ നിന്ന് അരിയുമ്പോഴത്തേക്ക് തീയും നമുക്ക് നോക്കാമല്ലോ. തീ നീക്കി കൊടുത്ത് ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വെള്ളം തിളച്ചപ്പം വെള്ളമല്ല, അരിയും കഴുകി അങ്ങിട്ടേ. പിന്നെ ദേ അരിഞ്ഞു വെച്ച ഉള്ളി തക്കാളി എല്ലാം കൂടെ ഇട്ട് ദാ ചിക്കൻ കറി റെഡിയാക്കി എടുത്തു. എനിക്കിതിൻ്റെ ഇടയിൽ സമയമൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാം നോക്കണമല്ലോ. ഇതെന്താ നെയ്ച്ചോറും ദാ റെഡിയാക്കി ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് ദേ പിന്നെ അതിൻ്റെ കൂടെ 2 ലെഗ് പീസ് ഞാൻ സെപ്പറേറ്റായിട്ട് മേടിച്ചു. അപ്പോൾ അത് അവർക്ക് വേണ്ടി ഞാൻ പൊരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറിയും സലാഡും പപ്പടവും കൂടെ ഉണ്ടായിരുന്നേ. വൈകുന്നേരമായപ്പോഴത്തേക്ക് ദക്ഷിൻ്റെ അച്ചാമ്മയും അച്ചാച്ചനും ചേട്ടത്തിയുടെ മക്കളും എല്ലാവരും കൂടെയൊക്കെ വന്നേ. അങ്ങനെ പിന്നെ കേക്ക് ദാ ഇതാണ് കേക്ക് കേട്ടോ. വീട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു ഇത് വീട്ടിൽ തന്നെ ഉണ്ട്, ഹോം മെയ്ഡ് കേക്കാണേ. അപ്പോൾ അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അവൻ റെഡിയായിട്ടിരുന്നു. പിന്നെ അവന് സന്തോഷമായി കേട്ടോ, കുട്ടികൾ അവരെല്ലാവരും കൂടെയൊക്കെ വന്നപ്പോഴത്തേക്ക്. അങ്ങനെ മോൾ ദാണ്ട് ഒരു റിബണൊക്കെ കൊണ്ടുവന്ന് ഇട്ട് അവനെ നല്ല ഇതാക്കി നിർത്തി. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും കൂടെ നിന്ന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. അങ്ങനെ ഇതാ കേക്കൊക്കെ എനിക്കാണ് കൊണ്ട് തന്നു. പിന്നെ എല്ലാവർക്കും അവനും കൊടുത്തു, ഞങ്ങളുമൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇരുന്ന്. പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങളും എല്ലാവരുമൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇരുന്നിട്ട് പിന്നെ ദേ അവർ പോകാനായിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അവർ പിന്നെ അങ്ങ് പോകണ്ടേ, വർക്കലയിലാണ് കേട്ടോ സ്ഥലം. അപ്പം നമുക്ക് അധികം ഡിസ്റ്റൻസൊന്നുമില്ല. ഞാൻ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ പിന്നെ ദാണ്ടെ അവരെല്ലാവരുമൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. അങ്ങനെ ഞാൻ ദാ വെളിയിലൊക്കെ നോക്കിക്കൊണ്ട് യാത്ര അയച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നു. പിന്നെ അണ്ണനും മോനും കൂടെ പിന്നെ അവർ പോയതിന് ശേഷമാണ് കേട്ടോ അവനും പോയത്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണേ.